ഹരേ കൃഷ്ണ. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഹാവിഷ്ണു എന്തിനാണ് മത്സ്യ അവതാരം എടുത്തതെന്ന കഥ അറിയാമോ? മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ ഒന്നാമത്തെ അവതാരമാണ് മത്സ്യാവതാരം. ഹൈന്ദവ വൈഷ്ണവ വിശ്വാസപ്രകാരം പ്രപഞ്ചപാലകനായ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ആദ്യത്തേതാണ് മത്സ്യാവതാരം. ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് പതിച്ച വേദങ്ങളെ ഹയഗ്രീവൻ എന്ന അസുരൻ തട്ടിക്കൊണ്ടുപോയിട്ട് സമുദ്രത്തിനടിയിൽ പോയി ഒളിച്ചു. അവയെ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഭഗവാൻ മഹാവിഷ്ണു മത്സ്യാവതാരമായി അവതരിച്ചത്. ഒരിക്കൽ സത്യവ്രതൻ എന്ന തെക്കൻ പ്രദേശത്തെ രാജാവ് കൃതമാല നദിയിൽ സ്നാനാദി കർമ്മം നടത്തുമ്പോൾ നദിയിൽ നിന്നൊരു കുഞ്ഞു മത്സ്യം രാജാവിൻ്റെ കയ്യിൽ പെട്ടു. അതിനെ രാജാവ് ഒരു കുടത്തിലെ വെള്ളത്തിലിട്ടു. ദിവസം കഴിയുന്തോറും മത്സ്യം വളർന്നു വന്നു. കുടത്തിൽ നിന്ന് കുളത്തിലേക്ക് മാറ്റി. എങ്കിലും എവിടെയും കൊള്ളാതെ വന്നപ്പോൾ അതിനെ പുഴയിലേക്ക് മാറ്റാൻ നിശ്ചയിച്ചു. അന്നേരം മത്സ്യം രാജാവിനോട് പറഞ്ഞു, അയ്യോ മഹാരാജാവേ, പുഴയിലേക്ക് എന്നെ മാറ്റല്ലേ. പുഴയിൽ എന്നേക്കാൾ വലിയ മുതലകളുണ്ടാകും, എനിക്ക് പേടിയാ. പിന്നീട് അതിനെ സമുദ്രത്തിൽ നിക്ഷേപിക്കാൻ രാജാവ് ഒരുങ്ങി. ഇത്രയും നാളും എന്നെ വളർത്തിയ രാജാവ് എന്നെ സമുദ്രത്തിൽ ഉപേക്ഷിച്ചാൽ ഉഗ്രൻ മകരമത്സ്യങ്ങളും ക്രൂര ജന്തുക്കളും എന്നെ ഭക്ഷിക്കും എന്ന് മത്സ്യം രാജാവിനോട് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഈ സത്യവ്രതൻ എന്ന രാജാവിന് ഇത് മഹാവിഷ്ണു തന്നെയാണെന്ന് ബോധ്യമായി. വേദങ്ങളെ ഉദ്ധരിക്കാനായി ഭഗവാൻ മത്സ്യാവതാരമായി അവതരിക്കുമെന്ന് നേരത്തെ തന്നെ രാജാവ് കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മത്സ്യം സാധാരണ മത്സ്യമല്ലെന്നും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണെന്ന് മനസ്സിലാക്കിയ മഹാരാജാവായ സത്യവ്രതൻ ഭഗവാനെ സ്തുതിച്ചു. അത് കേട്ട് പ്രസന്നനായ മത്സ്യാവതാരമൂർത്തി അരുളി ചെയ്തു, ഇന്നേക്ക് ഏഴാം നാൾ ലോകം പ്രളയസമുദ്രത്തിൽ മുങ്ങും. ആ പ്രളയത്തിൽ നീന്തി തുടിക്കാനായി ഞാൻ മത്സ്യം രൂപം ധരിക്കും. ഹയഗ്രീവൻ എന്ന അസുരനിൽ നിന്നും വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിക്കും. അത് എൻ്റെ ലക്ഷ്യമാണ്. പ്രളയസമുദ്രത്തിൽ അകപ്പെടുന്നതിന് മുൻപായി നീ എല്ലാ ഔഷധികളെയും വിത്തുകൾ സംഭരിച്ച് സൂക്ഷിച്ചു വയ്ക്കണം. ഏഴാം നാൾ കടൽ പെരുകി വരും. നീ അതിൽ പെട്ടുഴലുമ്പോൾ ഒരു തോണി പൊങ്ങി വരുന്നത് കാണാം. സപ്തർഷികളും പലതരത്തിലുള്ള പ്രാണികളുമുള്ള ആ തോണിയിൽ നീ കയറണം. ആ സമയം സൂര്യപ്രകാശം ഉണ്ടായിരിക്കുകയില്ല. ഋഷികളുടെ ബ്രഹ്മ തേജസ്സിൽ സഞ്ചരിക്കാം. കൊടുങ്കാറ്റുണ്ടാകും. കപ്പൽ ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്നെ അങ്ങ് അടുത്ത് കാണും. എൻ്റെ കൊമ്പിൽ വാസുകിയെ കയറായി ഉപയോഗിച്ച് തോണി കെട്ടണം.
ഞാൻ ആ തോണി വലിച്ചുകൊണ്ട് 1000 ചതുർയുഗങ്ങൾ സഞ്ചരിക്കും. മഹർഷിമാരുടെ നിർദ്ദേശപ്രകാരം നീ എന്നെ ധ്യാനിക്കുമ്പോൾ ഞാൻ അവിടെ പ്രത്യക്ഷനാകും. അക്കാലത്ത് അങ്ങ് പരബ്രഹ്മമായ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ച് പരമാർത്ഥ തത്വം അനുഭവിച്ചറിയുക. അതോടൊപ്പം തന്നെ ഞാൻ അങ്ങേക്ക് ജ്ഞാനോപദേശവും നൽകാം. ഇങ്ങനെ അരുളി ചെയ്തിട്ട് മത്സ്യരൂപമായ ഭഗവാൻ അപ്രത്യക്ഷമായി. രാജാവ് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് വിത്തുകൾ ശേഖരിച്ചു. ഏഴാം ദിവസം ലോകമാകെ പ്രളയസമുദ്രത്തിൽ മുങ്ങാൻ തുടങ്ങി. തിരമാലകൾക്കിടയിൽ കാണപ്പെട്ട തോണിയിൽ രാജാവ് സപ്തർഷികളോടൊപ്പം കയറി. മുനിമാരുടെ നിർദ്ദേശമനുസരിച്ച് രാജാവ് മത്സ്യാവതാരമൂർത്തിയെ ധ്യാനിച്ചു. അപ്പോൾ മത്സ്യരൂപിയായ ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി. നേരത്തെ നിർദ്ദേശിച്ചതനുസരിച്ച് തോണിയെ മത്സ്യത്തിന്റെ കൊമ്പിൽ രാജാവ് ബന്ധിച്ചു. മത്സ്യമൂർത്തിയായ ഭഗവാൻ രാജാവിന് ജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. പ്രളയാവസാനത്തിൽ ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത ഭഗവാൻ ഉറക്കമുണർന്ന ബ്രഹ്മാവിന് വേദങ്ങൾ നൽകി. ബ്രഹ്മദേവൻ ഭഗവാനെ നമസ്കരിച്ചു. ഭഗവത് കാരുണ്യത്താൽ ബ്രഹ്മദേവൻ വീണ്ടും സൃഷ്ടികർമ്മം ആരംഭിച്ചു. സത്യവ്രതൻ എന്ന രാജാവ് വൈവസ്വതൻ എന്നു പേരായ മനുവായി. ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ മഹാവിഷ്ണു മത്സ്യരൂപത്തിൽ അവതാരമെടുത്തത്.